അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏവർക്കും സിയാറ വ്ളോഗിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് മധുര സിറ്റിയിലാണ്. മധുര സിറ്റിയിൽ Qazimar ബിഗ് Masjid എന്ന പേരിൽ പ്രശസ്തമായ ഒരു പുരാതനമായ പള്ളിയും അതുപോലെ മഹാന്മാരായ മൂന്ന് ഔലിയാക്കളുടെ മഖ്ബറകളും സ്ഥിതി ചെയ്യുന്നുണ്ട്. മധുര മഖ്ബറ എന്ന പേരിലാണ് ഈ മഖ്ബറകൾ അറിയപ്പെടുന്നത്. നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ മധുര മഖ്ബറ എന്ന പേരിൽ വരുന്ന ഈ മഖ്ബറ കാസിമാർ ബിഗ് മസ്ജിദിൽ സ്ഥിതി ചെയ്യുന്ന ഈ മഹാന്മാരായ മൂന്ന് ഔലിയാക്കളുടെ മഖ്ബറയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്മാരുടെയൊക്കെ മദദ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പുരാതനമായ പിന്നെ പാരമ്പര്യമുള്ള ഒരു പള്ളിയാണ് കാസിമാർ ബിഗ് Masjid എന്നറിയപ്പെടുന്ന പള്ളി. മധുര ടൗണിലാണ് എങ്കിലും നമ്മുടെ മധുര ബസ് സ്റ്റാൻഡിൽ നിന്നൊക്കെ ഒരു അര കിലോമീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പള്ളിയാണ്. എന്നാലും നമ്മുടെ കേരളത്തിൽ നിന്ന് സിയാറത്തിന് വരുന്ന ആളുകൾക്ക് അത്രയധികം സുപരിചിതമല്ലാത്ത ഒരു പള്ളി കൂടിയാണ് കാസിമാർ ബിഗ് Masjid. അപ്പോൾ ഇൻഷാ അല്ലാഹ് അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ യാത്ര സ്വീകരിക്കട്ടെ. മഹാന്മാരായ ഔലിയാക്കളുടെ മദദ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്.
Qazimar ബിഗ് മസ്ജിദിൻ്റെ പരിസരത്തുള്ളൊരു സ്ട്രീറ്റാണ് കേട്ടോ ഈ കാണുന്നത്. അവിടുത്തെ പ്രഭാത കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ പിന്നെ ആളുകൾ പ്രഭാത ഭക്ഷണം കഴിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഞാനിപ്പോൾ ഡ്രസ്സ് ഇസ്തിരിടാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്ത് ഡ്രസ്സ് അയൺ ചെയ്ത് കൊടുക്കുന്ന ഒരാളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തമിഴ്നാടിൻ്റെ ഓരോ സ്ട്രീറ്റിലും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ തേപ്പ് കടകൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് യാത്ര ചെയ്യുന്ന സമയത്ത് ഡ്രസ്സ് ഇസ്തിരിടാനും അങ്ങനെയുള്ള വിഷയങ്ങൾക്കൊക്കെ വളരെയധികം സഹായകരമാണ് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ തേപ്പ് കടകൾ.
അപ്പോൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ നടക്കാണ് കേട്ടോ. ആ നേരെ കാണുന്ന മിനാരം അതാണ് കാസിമാർ ബിഗ് മോസ്കിൻ്റെ കവാടം ഇൻഷാ അല്ലാഹ്.
ഇത് Madurai Maqbara എന്നറിയപ്പെടുന്ന പരിശുദ്ധമായ മൂന്ന് മക്ബറകളാണ് കേട്ടോ. ഇവിടെ ഈ കാണുന്നത് ഹൗളാണ്. ഇവിടെ മറവിട്ട് കിടക്കുന്ന മഹാന്മാരുടെ പേര് അവിടെ എഴുതി വെച്ചതായി കാണാൻ കഴിയും. ഇതാ മഹാൻ മീർ മീർ അഹമ്മദ് ഇബ്രാഹിം റളിയല്ലാഹു അൻഹു, മഹാൻ മീർ അംജദ് ഇബ്രാഹിം റളിയല്ലാഹു അൻഹു, മഹാൻ സയ്യിദ് അബ്ദുൽ സലാം ഇബ്രാഹിം റളിയല്ലാഹു അൻഹു. ഇങ്ങനെ മൂന്ന് മഹാന്മാരാണ് ഇവിടെ മറവിട്ട് കിടക്കുന്നത്. ഇൻഷാ അല്ലാഹ്. ഇതാണ് മീർ അഹമ്മദ് ഇബ്രാഹിം റളിയല്ലാഹു അൻഹു, അതുപോലെ മീർ അംജദ് ഇബ്രാഹിം റളിയല്ലാഹു അൻഹു. രണ്ടുപേരുടെ മക്ബറയാണ് ഈ കാണുന്നത്. ഇവർ ജീവിച്ച വർഷം ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വരെയാണ് അവരുടെ ജീവിത കാലയളവ്. അതുപോലെ ഇൻഷാ അല്ലാഹ് ഹിജ്റ ആയിരത്തി മുന്നൂറ്റി മുപ്പത് മുതൽ ഹിജ്റ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി രണ്ട് വരെ ആണ് മീർ ഇബ്രാഹിം മീർ അംജദ് ഇബ്രാഹിം റളിയല്ലാഹു അൻഹു അവിടുന്ന് അവിടുത്തെ ജീവിത കാലയളവ്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് കാണുന്ന ഈ മഖ്ബറ സയ്യിദ് അബ്ദുസ്സലാം ഇബ്രാഹിം റളിയല്ലാഹു അൻഹു എന്നറിയപ്പെടുന്ന മഹാന്റെ മഖ്ബറയാണ്. ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി നാലിലാണ് ബഹുമാനപ്പെട്ടവർ ജനിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴിലാണ് അവിടുത്തെ വഫാത്ത്.
ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുതൽക്ക് ഇവിടെയുള്ള ഈ മഹാന്മാർ വരെയുള്ള പരമ്പര ഇവിടെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുപ്പത്തി അഞ്ചാമത്തെ തലമുറയിലെ മഹാനാണ് ഹസ്രത്ത് മീർ അഹമ്മദ് ഇബ്രാഹിം റളിയല്ലാഹു അൻഹു. പെരിയ ഹസ്രത്ത് എന്ന പേരിലാണ് ബഹുമാനപ്പെട്ടവർ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ മകനാണ് ഹസ്രത്ത് മീർ അംജദ് ഇബ്രാഹിം റളിയല്ലാഹു അൻഹു. ചിന്ന ഹസ്രത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനാണ്. അവരുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുപ്പത്തി ആറാമത്തെ തലമുറയിലെ മഹാനാണ് ഹസ്രത്ത് സയ്യിദ് അബ്ദുസ്സലാം ഇബ്രാഹിം റളിയല്ലാഹു അൻഹു. സാലിം ഹസ്രത്ത് എന്ന പേരിലാണ് ബഹുമാനപ്പെട്ടവർ അറിയപ്പെടുന്നത്.
ഇൻഷാ അല്ലാഹ് അവരുടെ മൂന്ന് പേരുടെ മഖ്ബറയാണ് ഇവിടെ ഉള്ളത്.
തമിഴ്നാട്ടിലെ മധുര നഗരത്തിലെ ആദ്യത്തെ ഇസ്ലാമിക ആരാധനാലയമായ കാസിമാർ ബിഗ് Masjid പതിമൂന്നാം നൂറ്റാണ്ടിലാണ് നിർമ്മിക്കപ്പെടുന്നത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ മധുര നഗരം സന്ദർശിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിൻഗാമിയായ ഹസ്രത്ത് ഖാളി സയ്യിദ് താജുദ്ദീൻ എന്നവരാണ് ഈ പള്ളി സ്ഥാപിക്കുന്നത്. അന്നത്തെ പാണ്ഡ്യ രാജവംശത്തിലെ കുലശേഖര രാജാവാണ് ഈ ഭൂമി പള്ളി നിർമ്മിക്കാനായി അദ്ദേഹത്തിന് നൽകുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറോളം ആളുകളെ ഉൾക്കൊള്ളാനുള്ള ശേഷിയുള്ള കാസിമാർ വലിയ പള്ളി സന്ദർശിക്കുന്നതിനായി വ്യത്യസ്ത നാടുകളിൽ നിന്നും ധാരാളം ആളുകൾ കടന്നു വരാറുണ്ട്. പള്ളിയുടെ തൊട്ടടുത്ത് മഹാന്മാരായ മൂന്ന് ഔലിയാക്കളുടെ മഖ്ബറകൾ കാണാം. മധുര മഖ്ബറ എന്നറിയപ്പെടുന്ന മധുര നഗരത്തിലെ പ്രമുഖരായ ഹസ്രത്തുകളുടെ ഒരു പ്രശസ്തമായ മഖ്ബറയാണ് ഇത്. കാസിമാർ ബിഗ് മസ്ജിദിൻ്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ മഹാനരായ താജുദ്ദീൻ വലിയുല്ലാഹി അവർകളുടെ പിൻഗാമികളായ ഹസ്രത്ത് മീർ അംജദ് ഇബ്രാഹിം, ഹസ്രത്ത് സയ്യിദ് അബ്ദുസ്സലാം ഇബ്രാഹിം, ഹസ്രത്ത് മീർ അഹമ്മദ് ഇബ്രാഹിം റളിയല്ലാഹു അൻഹും എന്നിവരുടേതാണ് ഈ മഖ്ബറകൾ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട സയ്യിദ് താജുദ്ദീൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പിൻഗാമികളാണ് ഈ മഹാന്മാരായ പണ്ഡിതന്മാർ. അറബിക് പഠനത്തിനുള്ള ഒരു പുരാതന കേന്ദ്രം കൂടിയാണ് ഇത്. മസ്ജിദിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഹസ്രത്ത് ഖാളി സയ്യിദ് താജുദ്ദീൻ അറബി മദ്രസയിൽ പുരാതന പാരമ്പര്യം പഠിക്കാൻ നിരവധി വിദ്യാർത്ഥികളാണ് എത്തിച്ചേരുന്നത്. കാസിമാർ ബിഗ് Masjid നിർമ്മിച്ച മഹാനരായ ഹസ്രത്ത് ഖാളി സയ്യിദ് താജുദ്ദീൻ റളിയല്ലാഹു അൻഹു പതിമൂന്നാം നൂറ്റാണ്ടിൽ ഒമാനിൽ നിന്നാണ് മധുരയിലെത്തുന്നത്. അതിനുശേഷമാണ് ബഹുമാനപ്പെട്ടവർ ഈ പള്ളി പണിയുന്നത്. ഇന്നും തമിഴ്നാട് സർക്കാരിൻ്റെ ഇസ്ലാമിക ഉപദേഷ്ടാവായ ഖാളികളായി നിയമിക്കപ്പെടുന്ന ആളുകൾ മഹാനരായ സയ്യിദ് താജുദ്ദീൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പിൻഗാമികളാണ്. Madurai സെൻട്രൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഈ പള്ളിയിലേക്കുള്ള ദൂരം. മധുര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമുണ്ട്. പള്ളിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ മഖ്ബറയുടെ പരിസരത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുതൽ സയ്യിദ് താജുദ്ദീൻ റളിയല്ലാഹു അൻഹു മുതൽ മഹാന്മാരായ ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന ഔലിയാക്കൾ വരെയുള്ള പരമ്പരകൾ വളരെ വ്യക്തമായി എഴുതി വച്ചത് കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരായ ഈ ഔലിയാക്കളുടെ മദദ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
നാളെ പാരത്രികമായ ലോകത്ത് ഇവർ മുഖേന രക്ഷപ്പെടുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ സിക്കന്ദർ മല സിയാറത്ത് ചെയ്തു. സിക്കന്ദർ മല കഴിഞ്ഞ് പിന്നെ നമ്മൾ വന്നത് ഇവിടേക്കാണ്. ഇനി നമുക്ക് ഒന്ന് രണ്ട് സ്ഥലം കൂടി ഇൻഷാ അള്ളാഹ് സിയാറത്ത് ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി വരാനുള്ള വീഡിയോകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ യാത്രയും നമ്മുടെ സിയാറത്തും എല്ലാം അവൻ ഇഷ്ടപ്പെടുന്ന സ്വാലിഹായ സൽക്കർമ്മമായി നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ആളുകളുടെയും എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.